അപ്പുണ്ണി ആ രാത്രിയിൽ തന്നെ വീണ്ടും നടപ്പു തുടങ്ങി. വിശപ്പും ദാഹവും ക്ഷീണവുമെല്ലാം ഞൊടിയിട കൊണ്ട് അപ്രത്യക്ഷമായതുപോലെ ഉത്സാഹഭരിതനായിരിക്കുന്നു ഇപ്പോഴവൻ. കാലങ്ങളോളം ചിന്തിച്ചിട്ടും ഉത്തരം കണ്ടെത്താനാവാത്തൊരു സമസ്യയുടെ ശരിയുത്തരം ലഭിച്ച വിദ്യാർത്ഥിയുടെ ഉത്സാഹത്തിമിർപ്പായിരുന്നു ഇപ്പോഴവന്. അതെ, അതേയുള്ളൂ മാർഗം, അവൻ സ്വയം മന്ത്രിച്ചു. വൈനതേയൻ തിരുമേനിയോട് പ്രതികാരം ചെയ്യുക. ലോകത്തൊരു മനുഷ്യരെയും വേദനിപ്പിക്കാൻ അയാളിനി ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കരുത്. അയാളാണ് പോലും തന്റെ അച്ഛൻ. ഥു! അപ്പുണ്ണി നീട്ടിത്തുപ്പി. അമ്മ പറഞ്ഞത് വിശ്വസിച്ചിരുന്നുവെങ്കിൽ അമ്മയെ ചതിച്ചതും കൊലപ്പെടുത്തിയതും ഇതേ അച്ഛനാണ്. അപ്പുക്കുട്ടനെ അച്ഛന്റെ സ്ഥാനത്ത് കാണണമെന്ന് അമ്മ എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്നു. താനത് അംഗീകരിച്ചില്ല. ഉജ്ജ്വല പ്രഭാവനായ വൈനതേയൻ തന്റെ അച്ഛനാണെന്ന് പറയാൻ വല്ലാത്തൊരു അഭിമാനമായിരുന്നു. ആ അഭിമാനബോധം ഒരൊറ്റ നിമിഷം കൊണ്ടാണ് അപ്പൂപ്പൻ താടി പോലെ കാറ്റിൽ പറന്നത്. താനൊരിക്കലും ഇത് പ്രതീക്ഷിച്ചതല്ല. എത്രമാത്രം അഭിമാനത്തോടെയാണ് യോഗദണ്ഡുമായി ദിവാകരപിള്ളയുടെ പിന്നാലെ ആ പടിക്കെട്ട് കയറി ചെന്നത്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഭാണ്ഡത്തിലിരുന്ന യോഗദണ്ഡിൽ മാത്രമായിരുന്നു. അത് കൈവിട്ടപ്പോൾ ആ മുഖമൊന്ന് കാണേണ്ടതായിരുന്നു. ദുസ്വപ്നങ്ങളിൽ കണ്ടിട്ടുള്ള ഭീകരരൂപങ്ങളൊക്കെ അതിലെത്രയോ ആശ്വാസകരമായിരുന്നു. ഹോ, ജീവനോടെ തിരിച്ചയച്ചത് തന്നെ ഭാഗ്യം. അപ്പുക്കുട്ടൻ എന്ന സന്യാസി തന്നേക്കാൾ ചെറുപ്രായത്തിൽ രക്ഷപ്പെട്ടാണ് മന്ത്രതന്ത്രങ്ങൾ പഠിച്ചത്. തനിക്കും എന്തുകൊണ്ട് അങ്ങനെയൊന്ന് ശ്രമിച്ചുകൂടാ? അപ്പുണ്ണി തീരുമാനിച്ചത് അങ്ങനെയായിരുന്നു. മാന്ത്രികനായ അച്ഛനെ നേരിടാൻ മാന്ത്രികനായ മകൻ. നല്ല സങ്കല്പമാണ്. ആ സങ്കല്പം യാഥാർത്ഥ്യമാക്കണം. അപ്പുക്കുട്ടനെ എതിർത്തതുപോലെ തന്നെ എതിർക്കാൻ അയാൾ ഒരുങ്ങില്ല. രക്തബന്ധം രക്തബന്ധവുമായി ചേരുമ്പോൾ പ്രതികാരത്തിന് തീവ്രതയേറും, വിജയം വരിക്കുകയും ചെയ്യും. ആ പാതിരാത്രിയിൽ അപ്പുണ്ണിയെ ഉന്മേഷഭരിതനാക്കിയ ആലോചന അതുമാത്രമായിരുന്നു. പിന്നെ ഒരു നിമിഷം വിശ്രമിക്കാൻ തോന്നിയില്ല. ഇപ്പോൾ മുതൽ നടപ്പാരംഭിച്ചാൽ പുലർച്ചെയാകുമ്പോഴേക്കും ഏതെങ്കിലും ഗ്രാമാതിർത്തിയിലെത്തും. ഇപ്പോൾ തന്നെ ഇലമംഗലം ഗ്രാമം വളരെ പിന്നിലാണ്. രണ്ടോ മൂന്നോ ഗ്രാമങ്ങൾ താൻ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ഗ്രാമങ്ങളിലും മാന്ത്രികന്മാർ കാണും. ഏതെങ്കിലും ഒരു മാന്ത്രികന്റെ പക്കൽ അഭയം പ്രാപിക്കുക. തന്നെ ഒരു ശിഷ്യനായി ആരെങ്കിലും സ്വീകരിക്കാതിരിക്കുമോ? അപ്പുക്കുട്ടനും അങ്ങനെയായിരുന്നില്ലേ?
ചെന്നാലുടൻ സാധിച്ചു പ്രയോഗിക്കാൻ പറ്റുന്ന കൊച്ചു കാര്യമാണ് താൻ തേടുന്നതെന്നാണ് അവൻ കരുതിയത്. ഒരു മാന്ത്രികനാകാൻ വർഷങ്ങളുടെ കഠിനപ്രയത്നം വേണമെന്ന് അവൻ അറിയാനേ പാടില്ലായിരുന്നു. അപ്പുണ്ണി ആ തണുത്തുറഞ്ഞ രാത്രിയിലൂടെ അതിദ്രുതം നടന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ അവന് ക്ഷീണം തോന്നിയതേയില്ല. ഏതായാലും ഇനി ഇലമംഗലത്ത് ജീവിക്കാൻ നിൽക്കുന്നില്ലെന്ന് തന്നെ അവൻ തീർച്ചപ്പെടുത്തി കഴിഞ്ഞു. ആ വീട്ടിൽ ഭയപ്പെടാതെ ഒരു നിമിഷം പോലും കഴിഞ്ഞുകൂടാൻ പറ്റില്ല. രാത്രിയായാലോ നാലഞ്ച് ആത്മാക്കൾ ഉറങ്ങുന്ന കുഴിമാടത്തിൽ അജ്ഞാതനായ ആരോ വിളക്ക് വയ്ക്കുന്നു. മരിച്ചുപോയ അമ്മയുടെ നിഴൽ രൂപവും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉറക്കത്തിൽ ദുസ്വപ്നങ്ങൾ കണ്ട് നിലവിളിയോടെ ഞെട്ടിയുണരേണ്ടി വരുന്നു. ആരോ വാതിലിൽ പലപ്പോഴും മുട്ടിവിളിക്കുന്നതും ശ്രദ്ധിച്ചിട്ടുണ്ട്. മണൽമുറ്റത്തു കൂടി നടക്കുമ്പോഴുണ്ടാകുന്ന പാദപതന ശബ്ദം മിക്കവാറും കേൾക്കാം. ആ ഭയമൊക്കെ കൂടി വന്ന് മനസ്സിൽ നിറഞ്ഞതുകൊണ്ടല്ലേ പാഴൂർ ഇല്ലത്തേക്ക് ഇറങ്ങിത്തിരിച്ചതും. അതൊരു പ്രേതഭവനമാണ്. താനേതായാലും ഒറ്റയ്ക്കവിടെ കഴിയുന്നില്ല. നടന്നും ഇരുന്നും വീണ്ടും നടന്നും വല്ല വിധേനയും അപ്പുണ്ണി നേരം വെളുപ്പിച്ചു. പുലരിയായപ്പോൾ അപരിചിതമായൊരു ഗ്രാമഹൃദയത്തിൽ എത്തിക്കഴിഞ്ഞിരുന്നു അവൻ. അടുത്തുകണ്ട ഒരു തൊടിയിലെ കിണറ്റിൻകരയിൽ നിന്ന് കാലും മുഖവും കഴുകി ആവോളം ജലം പാനം ചെയ്യുകയും ചെയ്തു. വിശപ്പിന് താൽക്കാലിക ശമനം. പഞ്ചായത്ത് പാതകളിൽ ജനസഞ്ചാരം തുടങ്ങിയിട്ടേയുള്ളൂ. ആദ്യം മുന്നിൽപ്പെട്ട ആളോട് തന്നെ അപ്പുണ്ണി തിരക്കി. ഇവിടെയടുത്ത് മാന്ത്രികന്മാരെവിടെയുണ്ട്? യാത്രക്കാരൻ അപ്പുണ്ണിയെ ആപാദചൂടം ശ്രദ്ധിച്ചു. എന്താണാവോ കാര്യം? യാത്രക്കാരൻ തിരക്കി. അത് മാന്ത്രികനോട് പറഞ്ഞോളാം. പെട്ടെന്നങ്ങനെയാണ് നാവിൽ നിന്ന് വീണുപോയത്. വിത്തുഗുണം അതാണല്ലോ. സംയമനമെന്നൊന്നറിയാത്ത തന്തയുടെയല്ലേ പുത്രൻ. വഴിയാത്രക്കാരൻ അവനെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് ഒരക്ഷരം മിണ്ടാതെ കടന്നുപോയി. അപരിചിതനോട് അത്രയും കടുപ്പിച്ച് പറയേണ്ടിയിരുന്നില്ലെന്ന് അപ്പുണ്ണിക്കും തോന്നി. മനഃപൂർവമല്ലല്ലോ, വായിൽ നിന്നറിയാതെ വീണുപോയതാണ്. ഈ ക്ഷണകോപം അപകടമാണെന്ന് അറിയാഞ്ഞിട്ടല്ല, അങ്ങനെയേ വരൂ. അതെന്താണെന്ന് അവനും അറിയില്ല. ഈ നാട്ടിൽ ഒരാളല്ലല്ലോ ഉള്ളത്, ഇനിയും യാത്രക്കാർ വരും. എങ്കിലും ആർക്കു വേണ്ടിയും അവൻ കാത്തുനിൽക്കാൻ തയ്യാറായിരുന്നില്ല. അടുത്തയാളെ കണ്ടെത്തും വരെ നടക്കുക തന്നെ. നടന്നു. മറ്റൊരാൾ മുന്നിൽപ്പെട്ടു. അപ്പുണ്ണി വിവരം ചോദിച്ചു. വിഷഹാരിയോ വേണ്ടത്? ക്ഷുദ്രമൊഴിപ്പിക്കുന്ന ആളോ?
രണ്ടും അറിയാവുന്നവരാണെങ്കിൽ ഏറെ ഉത്തമം. അല്ലെങ്കിൽ കടുത്ത ക്ഷുദ്രമൊഴിപ്പിക്കുന്നവർ തന്നെ വേണം. അപ്പുണ്ണി ആലോചിച്ചു തന്നെ പറഞ്ഞു. വൈനതേയൻ തിരുമേനിയേക്കാളും വലിയ മറ്റൊരു ക്ഷുദ്രവും ഈ ലോകത്തില്ലല്ലോ. ഉണ്ട്, ആളുണ്ട്. ദാ ആ വഴിയെ ഒരൊന്നര കാതം നടക്കുമ്പോൾ നെല്ലിമുകൾ എന്നൊരു സ്ഥലമുണ്ട്. നെല്ലിമുകളിൽ നല്ലൊരു സിദ്ധനുണ്ട്. നെല്ലിമുകൾ സിദ്ധനെന്ന് കേട്ടിട്ടില്ലേ? അപ്പുണ്ണി തലകുലുക്കി. നെല്ലിമുകൾ സിദ്ധനെന്നല്ല, ലോകത്തൊരു സിദ്ധനെയും അവൻ കേട്ടിട്ടില്ല. എവിടുന്നാ വരുന്നത്? യാത്രക്കാരൻ തിരക്കി. കുറച്ച് വടക്കുന്നാ. അത്രയും പറഞ്ഞിട്ട് അപ്പുണ്ണി നടന്നു തുടങ്ങി. അറിയേണ്ടതറിഞ്ഞു. ഇനി കൂടുതൽ പറഞ്ഞു നിൽക്കുന്നതിൽ അർത്ഥമില്ല. അയാൾ കാട്ടിക്കൊടുത്ത മാർഗത്തിലൂടെ അപ്പുണ്ണി വലിഞ്ഞു നടക്കാൻ തുടങ്ങി. ശരിയാണ്, ഒന്നര കാതം നടന്നു കഴിഞ്ഞപ്പോൾ വഴിയൊരു കുന്നിൻ മുകളിൽ അവസാനിച്ചു. ഇതുതന്നെയാവും നെല്ലിമുകൾ. ഇനി സിദ്ധന്റെ വീട് കണ്ടുപിടിക്കണം. അതിനും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെ സംശയിച്ചു നിൽക്കെ രണ്ടു വീടുകൾക്കപ്പുറത്തുള്ള ഒരു കുടിലിൽ നിന്ന് ഒരു കോഴിയുടെ അലർച്ച കേട്ടു. കൊല്ലാൻ പിടിക്കുമ്പോഴുള്ള കരച്ചിൽ. അങ്ങോട്ടവൻ ശ്രദ്ധിച്ചു നിൽക്കെ അങ്കവാലില്ലാത്തൊരു പൂവൻകോഴി ജീവരക്ഷാർത്ഥം പറന്നു മൂടിയും കൊക്കിക്കൊണ്ടും പാഞ്ഞു വരുന്നു. അത്രയും മാത്രമേ സംഭവിച്ചുള്ളൂവെങ്കിൽ അപ്പുണ്ണി സിദ്ധനെ തിരിച്ചറിയില്ലായിരുന്നു. പക്ഷെ അതിനടുത്ത സംഭവം കൊണ്ട് ആരോടും ചോദിക്കാതെ അപ്പുണ്ണി സിദ്ധനെ കണ്ടു. പൂവൻകോഴിയോട് തൊട്ടു പിന്നാലെ അങ്കവാലും മുറുക്കെ പിടിച്ചുകൊണ്ട് ഒരാൾ പാഞ്ഞു വരുന്നു. എട്ടുനാടും ഉച്ചത്തിൽ മുഴുത്ത ചീത്ത വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് വരവ്. അത് കോഴിപ്പൂവനെയാണെന്ന് വ്യക്തം. അയാൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം അപ്പുണ്ണിയെ ആകർഷിച്ചു. അടിമുടി ചുവപ്പ് നിറം. ഉടുത്തിരിക്കുന്ന മുണ്ടും തോളിലിട്ടിരിക്കുന്ന തോർത്തും ചുവന്ന നിറമുള്ളത് തന്നെ. കയ്യിലും നെറ്റിയിലും നെഞ്ചിലും അഞ്ചു വിരൽ വീതിയിൽ വരച്ചിരിക്കുന്ന കുറിയാണെങ്കിൽ രക്തചന്ദനം. സിദ്ധൻ തന്നെ. പ്രഥമ ദർശനത്തിൽ തന്നെ അപ്പുണ്ണിയുടെ മനസ്സിടിഞ്ഞു. ഒരു കോഴിപ്പൂവിനെ പിടിക്കാനറിയാത്ത ഇയാളെങ്ങനെ ഭൂതപ്രേത പിശാചുക്കളെ ആട്ടും? അതേ നിമിഷത്തിൽ മറ്റൊരു ചിന്തയും ഉദിച്ചു. ചുട്ട കോഴിയെ പറപ്പിക്കുന്ന മാന്ത്രികരെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അവരൊന്നും ഇന്ന് ജീവനോടെ ഇല്ലെന്നാണ് കേട്ടിട്ടുള്ളത്. ചിലപ്പോൾ ഇയാൾക്കതിന് കഴിവുണ്ടെങ്കിലോ? ചുട്ട കോഴിയാണോ പറന്നുയരുന്നത്? അങ്കവാലില്ലാത്ത പൂവൻ. ചുട്ടപ്പോൾ അങ്കവാൽ കരിഞ്ഞതാവാം. ഇല്ല, അത്തരമൊരു സംശയത്തിന് അവസരമില്ല. അങ്കവാൽ അതുപടി സിദ്ധരൂപത്തിന്റെ കയ്യിലുണ്ടല്ലോ.
വെളിച്ചപ്പാടിനെ പോലെ ഉറഞ്ഞുതുള്ളി വന്ന സിദ്ധൻ പൊടുന്നനെ നിന്നു. അപ്പുണ്ണി കണ്ണിൽപ്പെട്ടിരിക്കുന്നു. ചീത്തവിളി നിലച്ചു. ഓട്ടം നിലച്ചു. അയാൾ അപ്പുണ്ണിയുടെ അരികിലേക്ക് മെല്ലെ നടന്നു വന്നു. അപരിചിതനെ കണ്ടതിലുള്ള നേരിയൊരവിശ്വാസം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. ആരാ? മനസ്സിലായില്ലല്ലോ? സംശയിച്ച് സംശയിച്ച് സിദ്ധൻ ചോദിച്ചു. എനിക്ക് മനസ്സിലായി, സിദ്ധനല്ലേ? നെല്ലിമുകൾ സിദ്ധൻ. അപ്പുണ്ണി തിരിച്ചൊരു ചോദ്യമാണ് മറുപടിയായി ചോദിച്ചത്. വളരെ ശരി, അത് ഞാൻ തന്നെയാണ്. സിദ്ധൻ നിവർന്നു ഞെളിഞ്ഞു നിന്നു. ഞാൻ നിങ്ങളെ അന്വേഷിച്ചു വന്നതാണ്. വളരെ വടക്കു നിന്നാണ്. സിദ്ധന്റെ കണ്ണുകൾ തിളങ്ങി. അവിചാരിതമായി ഒരു കോള് കിട്ടിയാലുണ്ടാകുന്ന ആഹ്ലാദമായിരുന്നു ആ കൃഷ്ണമണി തിളക്കങ്ങൾ. എന്താ കാര്യം? വരൂ, നമുക്ക് ആശ്രമത്തിലിരിക്കാം. സിദ്ധൻ അവനെ ആശ്രമമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അയാളുടെ കുടിലിലേക്ക് കൂട്ടി. എനിക്കൊരു കർമ്മം ചെയ്യാനുണ്ട്. അത് നടക്കുമോ എന്നറിയണം. ശിഷ്യപ്പെടുന്ന കാര്യം തൽക്കാലം പറയേണ്ടെന്ന് അവൻ നിനച്ചു. കർമ്മമോ? എന്താണ് ചെയ്യേണ്ടത്? ഉച്ചാടനം, മാരണം, ശാന്തി, വശ്യം, സ്തംഭനം, വിദ്വേഷം, ഇവയിലേത്? വലിയൊരു മാന്ത്രികന്റെ ഭാവത്തിൽ സിദ്ധൻ ചോദിച്ചു. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനൊക്കുമോ? അപ്പുണ്ണി ഒരൊറ്റ ചോദ്യമായിരുന്നു. ഏ? സിദ്ധൻ കണ്ണുമിഴിച്ചു. അതെ, ഞങ്ങളുടെ നാട്ടിൽ ഒരു വലിയ മാന്ത്രികനുണ്ട്. അയാളെ തകർക്കാൻ ഇതിലേതെങ്കിലും ഒന്ന് പോരാ, ഒന്നിച്ചു തന്നെ വേണം. ചെയ്യാൻ പറ്റുമോ? അയാൾ തങ്ങളെ കബളിപ്പിച്ചു അല്ലേ? സിദ്ധൻ അങ്ങനെ വരട്ടെയെന്ന് തലകുലുക്കി. അപ്പുണ്ണി മറുപടി പറഞ്ഞില്ല. ചെയ്യേണ്ടി വന്നാൽ ചെയ്യാതെ പറ്റില്ലല്ലോ. ആട്ടെ, ആരാ ആള്? വൈനതേയനെന്ന് പറയും. ഛേ, വൈനതേയനോ? അതെന്തൊരു പേര്! ഒരൊറ്റ തുപ്പിന് തെറിക്കാനേ അയാളുള്ളൂ. ഞാൻ ചെയ്യാം, പക്ഷേ കുറച്ച് ചെലവ് വരും. അത് വിരോധമില്ല. എന്നു ചെയ്യാൻ പറ്റും? ദാ ഇപ്പോഴേ ഞാൻ തയ്യാർ. ഒരു കർമ്മം ചെയ്യാൻ തുടങ്ങുകയാണ് ഞാൻ. പക്ഷേ ആ കുക്കുടൻ രക്ഷപ്പെട്ടു. ഇനിയത് പിന്നീടാക്കാം.
ശരി, എങ്കിൽ യാത്രയ്ക്കൊരുങ്ങൂ. ഇപ്പോഴേ തിരിച്ചാലേ രണ്ടു ദിവസം കൊണ്ട് അവിടെ എത്തൂ. രണ്ടു ദിവസമോ? മാന്ത്രികൻ സ്തംഭിച്ചു. അതെ, രണ്ടു ദിവസം. ഇതു ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് ഒരു വീടും പറമ്പും പോലും ഇഷ്ടദാനം നൽകാൻ തയ്യാറാണ്. അപ്പുണ്ണിക്ക് മറ്റൊന്നും ആലോചിക്കാനില്ലായിരുന്നു. സിദ്ധന്റെ കണ്ണുകൾ അപ്പോഴും തിളങ്ങി. പിന്നെ വൈകിയില്ല. ഇരുവരും ഇലമംഗലത്തിലേക്ക് യാത്ര തിരിച്ചു. വൈനതേയൻ തിരുമേനിയെ ഒറ്റ കർമ്മം കൊണ്ട് തകർക്കാമെന്ന വ്യാമോഹമായിരുന്നു നെല്ലിമുകൾ സിദ്ധനെ ഭരിച്ചത്. വൈനതേയൻ തിരുമേനി ഉറക്കെ ഉറക്കെ ചിരിച്ചു. ഒരു നനഞ്ഞ പക്ഷി പോലെ കട്ടിലിൽ മയങ്ങിക്കിടക്കുന്ന ഇന്ദുവിനെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. ശർക്കര കഷ്ണവും കരിമ്പിൻ തുണ്ടും, അമ്മയും മോളും, ഒരു വെടിക്ക് രണ്ടു പക്ഷി. വളരെ കാലത്തൊരാഗ്രഹം സാധ്യമായിരിക്കുന്നു. തമ്മിലേതു കൂടുതൽ ഭേദമെന്ന് തീർപ്പ് കൽപ്പിക്കാനാവാതെ പോകുന്നു. കരിമ്പിൻ തുണ്ടിന് മധുരം, ശർക്കര കഷ്ണത്തിനും മധുരം. കരിമ്പിൻ നീരിൽ നിന്നുണ്ടാകുന്ന ശർക്കര ഏതു നല്ലതെന്ന് എങ്ങനെ പറയാനാണ്? രണ്ടും നല്ലതു തന്നെ. അറയ്ക്കൽ വീടിന്റെ ഉൾമുറിയിൽ ആശ്രിതനും വേലക്കാരിയും തലങ്ങും വിലങ്ങും കിടന്നു മയങ്ങുന്നു. അമ്മയും മോളും കട്ടിലിൽ. ഈ മയക്കം പുലരും വരെ തുടരുമെന്നുറപ്പാണ്. മയക്കുപൊടിയുടെ മാന്ത്രിക ശക്തിയെക്കുറിച്ച് നല്ല വിശ്വാസമുണ്ട്. ഇനി തന്റെ കണക്കുകൂട്ടലുകൾ പോലെ കാര്യങ്ങൾ നടക്കുമെന്നുറപ്പാണ്. വൈനതേയൻ അതോർത്ത് വീണ്ടും വീണ്ടും ചിരിച്ചു. രാവിന്റെ മൂന്നാം യാമം കഴിഞ്ഞിരിക്കുന്നു. രണ്ടാം യാമത്തിന്റെ അന്ത്യത്തോടടുത്ത് കർമ്മങ്ങൾ അവസാനിച്ചതാണ്. പിന്നീട് ഇത്ര നേരവും വർഷങ്ങൾക്കു ശേഷം സമ്പൂർണ്ണ സംതൃപ്തിയുടെ നനുനനുത്ത ആഹ്ലാദം ഓരോ അണുവിലും ലയിച്ചു കിടക്കുന്നു. ഇനി നിൽക്കേണ്ടതില്ല, ഇല്ലത്തേക്ക് മടങ്ങുക തന്നെ. വൈനതേയൻ തിരുമേനി അറയ്ക്കൽ വീടിന്റെ അകത്തളത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നേരം പുലർന്നു കഴിഞ്ഞേ ഇരുവരും കഥയറിയൂ. രണ്ടു പേർക്കും വിവരം മനസ്സിലാവും. പക്ഷേ രണ്ടുപേരും അത് മറച്ചു വെക്കാനേ വഴിയുള്ളൂ. പരസ്പരം ഒരമ്മയ്ക്കും മകൾക്കും കൈമാറാവുന്ന കഥയല്ലല്ലോ ഇത്. തീർച്ചയായും പ്രതിഷേധവുമായി ആരും ഇല്ലത്തേക്ക് വരില്ല. അതിനുള്ള ചങ്കുറപ്പ് ആർക്കാണുള്ളത്? ശാരദാമ്മ വല്ലാത്തൊരു സ്ത്രീ തന്നെ.
ഇല്ലത്തേക്ക് നടക്കുമ്പോൾ വൈനതേയന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നത് ശാരദാമ്മ മാത്രമായിരുന്നു. ഒരു രണ്ടാം വേളിയെക്കുറിച്ച് വീണ്ടും മനസ്സ് ഓർമ്മിപ്പിക്കുന്നു. ശാരദാമ്മയെ രണ്ടാം വേളിയായി സ്വീകരിക്കുക. ആരാണ് എതിർക്കാൻ? ഒരൊറ്റയാളുമില്ല. ഇല്ലേ താത്രിക്കുട്ടി? ഹേ, അവൾക്കതിൽ കാര്യമൊന്നുമില്ല. അവൾക്കു പറ്റിയൊരു വരനെ കണ്ടെത്തിയിരുന്നുവെങ്കിൽ താത്രിക്കുട്ടിക്കും വേളി ആലോചിക്കാമായിരുന്നു. പക്ഷേ അതിനു പറ്റിയൊരു പയ്യൻ ഏതു നാട്ടിലാണുള്ളത്? കാലം ഇത്രയായിട്ടും ഒരൊറ്റ ചെറുപ്പക്കാരനും താത്രിക്കുട്ടിയെ ആഗ്രഹിച്ചു വന്നില്ലല്ലോ. ദല്ലാളന്മാരും പാഴൂരില്ലത്തിന്റെ പടി കയറിയിട്ടില്ല. ഏതു ദുര്യോഗമാണ് അവളെ തടവറയിലാക്കിയിരിക്കുന്നത്? അവൾക്കും അതിലത്ര താല്പര്യമുള്ള ലക്ഷണമൊന്നുമില്ല. എങ്കിലും താനൊരു രണ്ടാം വേളി ആലോചിക്കുമ്പോൾ അവളുടെ അനുവാദം കൂടി ഉണ്ടായിരിക്കണം. ആ ഇല്ലത്തേക്ക് വന്ന് ശാരദാമ്മ പാർക്കാൻ തയ്യാറായാൽ താത്രിക്കുട്ടിയോടൊപ്പമാണ് കഴിയേണ്ടത്. തന്നെ അവൾ എതിർക്കില്ല. എന്നാലും അവളും വിവരമറിഞ്ഞിരിക്കണം. അവൾ തന്നെ കുറ്റപ്പെടുത്തില്ല. എന്നാലും. മധുരതരമായ ചിന്തകളോടെ വൈനതേയൻ തിരുമേനി ഇല്ലത്തു വന്നു കയറി. പുലരാനിനിയും നാഴികകളേറെയാണ്. അടുത്ത കാലത്തെങ്ങും കിട്ടാത്ത മോഹാലസ്യം പോലെയൊരു ഉറക്കം വൈനതേയന് തരപ്പെട്ടു. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരുകയും ചെയ്തു. കുളിച്ചു ശുദ്ധമായി പതിവില്ലാത്ത ആ നേരത്ത് വൈനതേയൻ പൂജാമുറിയിലേക്ക് കയറി. ഉപാസനാമൂർത്തികൾക്ക് നന്ദി പറയണ്ടേ? തൽക്കാലം അപ്പുക്കുട്ടനെ മറന്നു, അപ്പുണ്ണിയെ മറന്നു. ഇന്നിപ്പോൾ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രം: ശാരദാമ്മ, രണ്ടാം വേളി, ഇന്ദു എന്ന കരിമ്പിൻതുണ്ട്. പൂജാമുറിയിൽ നിന്ന് അയാൾ പുറത്തേക്കിറങ്ങി. തന്റെ കണക്കുകൂട്ടലുകൾ ശരിയാകുമെങ്കിൽ ഉച്ചയ്ക്ക് മുൻപേ ശാരദാമ്മയും മകളും ഇല്ലത്തേക്ക് വരും. സ്വമനസാലെ അവർ വന്നില്ലെങ്കിൽ താൻ വരുത്തും. ഉമ്മറത്തെ ചാരുകസേരയിൽ വിശാലമായി ചാരിക്കിടന്നുകൊണ്ട് വൈനതേയൻ തിരുമേനി മകളെ വിളിച്ചു. താത്രിക്കുട്ടി വിളി കേട്ടില്ലെങ്കിലും വാതിൽ പിന്നിൽ അവളുടെ നിഴലനങ്ങി. തിരുമേനി മകളുടെ നേരെ മുഖമുയർത്തിയില്ല. കസേരപ്പടിയിൽ വിരലുകൾ കൊണ്ട് താളമിട്ട് തിരുമേനി നേർത്ത ശബ്ദത്തിൽ മന്ത്രിച്ചു. ഞാനൊരു വേളി ആലോചിക്കുകയാണ്. നിന്റെ അനുവാദം വേണ്ടിയിട്ടല്ല പറഞ്ഞത്. ഒരു മുന്നറിയിപ്പാകട്ടെ എന്ന് നിനച്ചു. താത്രിക്കുട്ടി വിസ്മയകരമായൊരു അദ്ഭുത ലോകത്ത് എത്തിപ്പെട്ടവളെ പോലെ അമ്പരന്നു.
എന്ത് സ്വപ്നമാണ് താൻ കണ്ടത്? എന്താണ് താൻ കേട്ടത്? അവിചാരിതമായി അടിമുടി പൂത്തൊരു മരം പോലെ അവളുടെ ശരീരം നിറയെ കുളിരു കോരിയിട്ടു. അച്ഛന് ഈ വൈകിയ വേളയിലെങ്കിലും സൽബുദ്ധി തോന്നിയോ? ഭാഗ്യം തന്റെ പടിവാതിൽക്കൽ വരെ എത്തി നിൽക്കുകയാണെന്ന് അവൾ അറിഞ്ഞു. അറിയാതെ അവളുടെ കാൽവിരലുകളിലേക്ക് ഒരു താളത്തിന്റെ അനുരണനം ഇഴഞ്ഞിറങ്ങി. കണ്ണുകൾ നക്ഷത്രപ്പൂക്കൾ പോലെ തിളങ്ങി. വേളി, തന്റെ വേളി! അമ്മയുടെ മുഖം ആ നിമിഷത്തിൽ അവളുടെ മനോമുകുരത്തിൽ ഉദയം ചെയ്തു. ജീവിച്ചിരുന്നപ്പോൾ അമ്മയുടെ ഏറ്റവും വലിയൊരു അഭിലാഷമായിരുന്നു അത്. മകളുടെ വേളി കൂടി കണ്ടിട്ടേ തിരിച്ചു പോകാവൂ എന്നതൊരു പ്രതിജ്ഞയായിരുന്നു. ആ സ്വപ്നം ഇഹലോകത്തിൽ വെച്ചു തന്നെ പൊലിച്ചു കളഞ്ഞിട്ടാണ് ദേവമ്മ മടക്കയാത്രയായത്. പരലോകത്തിലിരുന്ന് അമ്മ തന്റെ വേളി കാണുമായിരിക്കും. തന്റെ പ്രായത്തിൽ മംഗല്യയോഗം ഇനിയും കടാക്ഷിക്കാത്ത ഒരേ ഒരുവൾ താൻ മാത്രമായിരിക്കും. ഇല്ലത്തിന്റെ മതിൽക്കെട്ടിനപ്പുറത്ത് എന്തു നടക്കുന്നു എന്നറിയാത്ത താത്രിക്കുട്ടിക്ക് അതൊന്നും നിശ്ചയമില്ല. എന്നാലും സ്വപ്നം കാണാൻ പോലും കഴിയാത്തൊരു യാഥാർത്ഥ്യം തനിക്കു വേണ്ടി ഉദിക്കാൻ തുടങ്ങുകയാണോ? താത്രിക്കുട്ടിയുടെ മനസ്സിൽ ഒരു വസന്തം ഒരുമിച്ച് വിടർന്നു. അവളുടെ മാനസ യമുനാ തീരത്ത് ഒരു മുരളീഗാനം ഉയരാൻ തുടങ്ങി. ഇല്ലക്കെട്ടിന് പുറത്തേക്ക് ഉന്മേഷത്തോടെ അവൾ മിഴികൾ ഓടിച്ചു. വയൽ സാമ്രാജ്യമാക്കി കതിരിട്ട് നിൽക്കുന്നു. നൂറുനൂറ് കുഞ്ഞാറ്റക്കിളികൾ പാടിപ്പറക്കുന്നു. അഴികളിൽ വിരൽ കൊണ്ട് കോറി. അച്ഛന്റെ അടുത്ത വാക്കുകൾ കേൾക്കാൻ അവൾ കാതോർത്തു നിന്നു. അച്ഛൻ സ്നേഹസമ്പന്നനാണെന്ന് തോന്നിയ നിമിഷം. തന്നെ അച്ഛൻ മറന്നില്ല. മറന്നു എന്ന് താൻ കരുതിയത് തന്നെ തെറ്റ്. എന്താ നിന്റെ അഭിപ്രായം? പാറപ്പുറത്ത് വീഴുന്ന ചിരട്ടപ്പോറൽ പോലെ വൈനതേയൻ തിരുമേനിയുടെ ശബ്ദം. അവൾക്കൊന്നും പറയാനില്ല. വളരെ ആലോചിച്ചു തന്നെയാ ഞാൻ തീരുമാനിച്ചത്. ഈ ഇല്ലത്ത് ഒരു സ്ത്രീയില്ലാത്തതിന്റെ കുറവ് വല്ലാതുണ്ട്. ശാരദാമ്മയെ വേളിയായി കൊണ്ടുവരാനാണ് തീരുമാനം. നമ്പൂതിരിക്ക് നായർ ബന്ധമാകാം. ഏ? താത്രിക്കുട്ടിയുടെ കർണങ്ങളിൽ ഒരിരുട്ടമിട്ട് പൊട്ടി. ഉയർത്തിക്കൊണ്ടുവന്ന മണൽക്കൊട്ടാരം ഇടിഞ്ഞു പൊളിഞ്ഞു നിലം പൊത്തി. മനസ്സിലെ മുരളീഗാനം എങ്ങോ പോയി മറഞ്ഞു. പകരം കൊടുങ്കാറ്റിന്റെ ഹുങ്കാരം. മാനസയമുന വറ്റി വരണ്ടു. പാടശേഖരങ്ങളിൽ കുഞ്ഞാറ്റക്കുരുവികൾ പിടഞ്ഞു വീണു. നിറയെ കതിരിട്ട പാടശേഖരങ്ങൾ അപ്പാടെ വിറങ്ങലിച്ചു നിന്നു.
അച്ഛൻ അച്ഛൻ ഇനിയും ഒരു വേളിയോ? എന്റെ അമ്മേ! താത്രിക്കുട്ടി തേങ്ങലോടെ നെറ്റി അഴികളിലിടിച്ചു. പിന്നെ ഒരു നിമിഷാർത്ഥം പോലും അവൾക്കവിടെ നിൽക്കാനായില്ല. അടുക്കളക്കെട്ടിലേക്ക് വേച്ചു വേച്ചു നീങ്ങുമ്പോൾ ഈ ലോകം ഇരുട്ടിന്റെ ഒരു കൂടാരമായി കിടക്കുകയാണെന്ന് അവൾക്ക് തോന്നി. അവർ ഇവിടേക്ക് വന്നേക്കും. അലോഹ്യമൊന്നും കാട്ടരുത്. അല്ല, അങ്ങനെ വല്ലതും ഉണ്ടായാൽ പിന്നെ നീ ഇവിടെ ജീവനോടെ കാണില്ല. വൈനതേയൻ പറഞ്ഞുകൊണ്ടിരുന്നു. മകളപ്പോഴും വാതിൽ പിന്നിലുണ്ടെന്ന ബോധത്തോടെയാണ് ആ സംസാരം. താത്രക്കുട്ടിയുടെ ഹൃദയം പൊട്ടിയ ദീനവിലാപം അടുക്കളക്കെട്ടിനപ്പുറത്തേക്ക് കേട്ടതേയില്ല. താൻ എന്തിനിങ്ങനെ ജീവിച്ചിരിക്കുന്നു? ഒരു നിമിഷ നേരം കൊണ്ട് അജ്ഞാതമായൊരു സ്വപ്നലോകത്തൂടെ പറന്നു നടന്നതാണ്. തനിക്കുമൊരു വേളി, ഒരു ഭർത്താവ്, തന്നെ അമ്മയെന്ന് വിളിക്കാൻ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങൾ. ഇല്ല, അതെല്ലാം തന്നെ സംബന്ധിച്ചിടത്തോളം ദുസ്വപ്നമാണ്. ഈ ജന്മത്തിൽ ഒരിക്കലും സംഭവിക്കാത്ത ദുസ്വപ്നമാണ്. താത്രിക്കുട്ടി തേങ്ങിക്കരഞ്ഞു. ഈ വയസ്സുകാലത്ത് അച്ഛൻ ഇനിയും ഒരു രണ്ടാം വേളിയോ? അവൾക്ക് അവജ്ഞ തോന്നി. കല്യാണപ്രായം കഴിഞ്ഞ മകളോട് അതിനനുവാദം ചോദിക്കുന്നു. നാണമില്ലാത്ത ജന്തു. മുമ്പൊരിക്കലും തോന്നാത്ത വെറുപ്പ് തോന്നി അച്ഛനോട് അവൾക്ക്. തനിക്ക് ഈ നരകത്തിൽ നിന്നൊരു മോചനമില്ലേ? സകല ദൈവങ്ങളെയും വിളിച്ച് അവൾ കേണു. അടുപ്പിലെ വിറക് കത്തിത്തീർന്നത് അവൾ അറിഞ്ഞില്ല. എത്ര നേരമായി ഇരിപ്പിരുന്നെന്നു. പടിപ്പുരവാതിൽ വലിയൊരു ശബ്ദത്തോടെ മലർക്കെ തുറന്ന ശബ്ദം കേട്ടപ്പോൾ താത്രക്കുട്ടിക്ക് പുറത്തേക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. എന്താണവിടെ? ദിവാകരപിള്ള ഇരു ചെവികളും തടവിക്കൊണ്ട് ഉറക്കെ നിലവിളിക്കുന്നു. ഭീതിയോടെ പുറത്തേക്കയാൾ നോക്കുന്നുമുണ്ട്. വൈനതേയൻ തിരുമേനിക്കൊരു പിടിയും കിട്ടിയില്ല. അകലെ നിന്നൊരാരവം ഇല്ലത്തിനു നേരെ സമീപിച്ചു കൊണ്ടിരിക്കുന്നത് തിരുമേനിയുടെ കണ്ണുകളിൽ പതിഞ്ഞിരിക്കുന്നു. ചതിച്ചു തിരുമേനി, ചതിച്ചു. അയ്യോ എന്റെ പെടലി! ദിവാകരപിള്ള വേദന കൊണ്ട് മൂങ്ങുകയും ഞെളിപിരി കൊള്ളുകയും ചെയ്യുന്നുണ്ട്. വൈനതേയൻ കസേരയിൽ നിന്ന് പിടഞ്ഞെണീറ്റു. എന്തു പറ്റിയടാ ഏഭ്യ? കിടന്നു മോങ്ങാതെ കാര്യം പറ. അവരിങ്ങോട്ട് വരുന്നു തിരുമേനി. ആ അറയ്ക്കൽ ശാരദാമ്മയും അവരുടെ മകളും പിന്നെ അവരുടെ മൂന്നാല് ആങ്ങളമാരുമുണ്ട്. നാട്ടിലെ കുറേയേറെ പേർ വേറെ. പത്തലും കുറുവടികളും കൊടുവാളുമൊക്കെ കൊണ്ടാണ് അവരുടെ വരവ്. കവലയിലേക്ക് പോയി എന്നെ ഓടിച്ചിട്ട് പിടിച്ചാണ് ചാർത്തിയത്.
ദിവാകരപിള്ള തളർന്നവശനായി ആ മുറ്റത്തു തന്നെ കുത്തിയിരുന്നു. ആരവം പടിപ്പുര വരെ എത്തിയിരിക്കുന്നു. വൈനതേയൻ തിരുമേനിയുടെ കണ്ണുകൾ കനൽ പോലെ ചുവന്നു തിളങ്ങി. ആ കൂട്ടുപുരികങ്ങൾ ശക്തിയായി തമ്മിൽ തല്ലി. ഓഹോ, ശാരദാമ്മ പകരം ചോദിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? വൈനതേയൻ ഒന്ന് ചിരിച്ചു. ആരവം പടിപ്പുര കയറി മുറ്റത്തു വന്നു നിന്നപ്പോൾ വൈനതേയൻ തിരുമേനി ഭീമസേനനെ പോലെ അവരുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെന്നു. അതേ നേരത്ത് തന്നെയാണ് ഒരു പൂവൻകോഴിയെയും തൂക്കിപ്പിടിച്ച് നെല്ലിമുകൾ സിദ്ധനും പടിപ്പുരയിലെത്തിയത്. വീട് കാട്ടിക്കൊടുത്തിട്ട് അപ്പുണ്ണി കാണാമറയത്ത് ചെന്ന് ഒളിച്ചു നിന്നു.